ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് Delhi യിൽ തന്നെയാണ്, ഓൾഡ് Delhi യിലാണുള്ളത്. redfort കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. സമയം ഇപ്പോൾ എത്ര മണി?
സമയം പത്തേ ഇരുപത്.
പത്ത് ഇരുപത്തിരണ്ട്. അപ്പോൾ റെഡ് ഫോർട്ടിൻ്റെ ഈ ഗേറ്റിൽ വന്ന്, ഫസ്റ്റത്തെ മെയിൻ ഗേറ്റിൽ വന്ന് അവിടെ ക്ലോസ് ആയിരുന്നു. അതുകൊണ്ട് ഇപ്പുറത്തെ ജമാ മസ്ജിദിൻ്റെ ആ സൈഡിലേ കൂടി നടന്നു പോകുന്നുള്ളതാണ്. അപ്പോൾ ബിയോണ്ട് the ഫാസ്റ്റിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മ ഇപ്പോൾ ഉള്ളത് ജമാ മസ്ജിദിൻ്റെ സൈഡിലെ ചാന്ദിനി ചൗക്ക്, പിന്നെ ചോർ ബസാറൊക്കെ വരുന്ന ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. മാർക്കറ്റൊക്കെ ഓണായി വരുന്നതേ ഉള്ളൂ. ഈ ഒരു ഏരിയയിൽ ഫുൾ ഷൂസ് ആണുള്ളത്, ഫുൾ ഷൂസ്. അപ്പോൾ ആ സൈഡ് അവിടെ redfort നേരെ ഓപ്പോസിറ്റാണ് ഇത് വരുന്നുള്ളത്. അങ്ങനെ ഇവിടെയാണ് എന്ത് വരുന്നുള്ളത്, ടിക്കറ്റ് കൗണ്ടർ വരുന്നുള്ളത്. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ്. നമ്മൾ ഓൺലൈനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വേഗം എടുക്കാൻ പറ്റും, ലൈനിൽ നിൽക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുറച്ചും കൂടി നടക്കാനുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ എത്തിയത് ചാന്ദിനി ചൗക്കിൻ്റെ അവിടെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ പോലീസുണ്ട്, ക്ലോസ് ആണ്. അങ്ങനെ നേരെ ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ടായിരുന്നു, അതും ക്ലോസ് ആണ്. അങ്ങനെ ഇപ്പുറത്തിലേ കൂടിയിട്ട് ഇവിടെ വന്നു. അപ്പോൾ റെഡ് ഫോർട്ടിൽ പോവാം. ഇതിൽ കൂടിയാണ് നമ്മൾ വന്നത്. അപ്പോൾ അവിടെ പോലീസ് നിന്നിട്ട് എൻട്രി ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആൾക്കാരെല്ലാം പോകുന്നുണ്ട്. ആ ഇപ്പോൾ പോകുന്നുണ്ട്. അത് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് തിരിച്ചിതിലേ വന്ന്, ശരിക്കും ഇതിലേ വന്നാൽ മതിയായിരുന്നു, പോലീസ് വിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് redfort. ടടാ ബാ കേറാം. അസ്കർ മന എല്ലാവരും കാലത്തെ കാലത്തെ പൈക്ക് തന്നെ പറയുന്നത് എന്താവും നോക്കാം. ഇത്ര ദിവസം നമുക്കൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നുവെച്ചാൽ നമ്മൾ മൂന്ന് മണി രണ്ട് മണി ആ സമയത്താണ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അത്ര ഇന്നങ്ങനെയല്ല, രാവിലെ തന്നെ പുറത്തിറങ്ങി. അതുകൊണ്ട് എല്ലാവർക്കും നല്ല വിശക്കുന്നു.
അങ്ങനെ നമ്മൾ റെഡ് ഫോർട്ടിലേക്ക് എൻട്രി അടിച്ചു. ഒരു നായി പാപ്പം അവിടെ പെട്ടിട്ടുണ്ട്, കയറി വരാൻ വഴിയില്ല. ഹിന്ദിയിലൊറിടാ എന്താ സ്ക്ര ഔവാ. ഓ, അതിന് മനസ്സിലാൻ വേണ്ടിട്ട് ഔവ ഓക്കെ. ഫോർട്ടിന്റെ അകത്തുണ്ട് മെയിൻ സംഭവമാണ് ഈ ഒരു മാർക്കറ്റ്. നല്ല നല്ല ഐറ്റംസ് കിട്ടും, ക്രാഫ്റ്റ് ആയാലും ബാക്കി കാര്യങ്ങളായാലും നല്ല നല്ലതായിരിക്കും. ബട്ട് അതിൻ്റെ പ്രൈസും ഉണ്ടാവും നല്ലത് റെഡ്ഫോർട്ടിൻ്റെ അകത്തായതുകൊണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ സ്ഥലത്തിനാണ് ഹാൾ ഓഫ് ഓഡിയൻസ് എന്ന് പറയുന്നത്. എന്താ വെച്ചാൽ ഷാജഹാൻ ചക്രവർത്തി പബ്ലിക്കിനോട് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ നിന്നായിരുന്നു. അപ്പോൾ ഇത് നേരെ ഇവിടെ നിന്നുണ്ട് കോട്ടയാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. redfort അഥവാ ലാൽ കില. ലാൽ കിലാന്റെ പണിയെടുപ്പിച്ചിട്ടുണ്ടായിരുന്നത് ഷാജഹാൻ ചക്രവർത്തിയാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് മെയ് പന്ത്രണ്ടിനാണ് പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താ വെച്ചാൽ പണ്ട് മുഗൾ ക്യാപിറ്റൽ ഉണ്ടായിരുന്ന ആഗ്രയിലേക്കാണ്, ആഗ്രയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ Delhi യിലേക്ക് മാറ്റണം എന്നുള്ളൊരു ഇത് വന്നപ്പോഴാണ് ഇതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡിസൈൻ ചെയ്തത് നമ്മളെ താജ്മഹൽ ഡിസൈൻ ചെയ്ത സെയിം ആർക്കിടെക്റ്റ് തന്നെയാണ്. ഉസ്താദ് അഹമ്മദ് ലാഹോരിയാണ് ഇതിൻ്റെ പണി ആർക്കിടെക്റ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഫസ്റ്റായിട്ട് നമ്മളെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ നെഹ്റു ആണ് ഇവിടെ ഫസ്റ്റായിട്ട് ഇന്ത്യൻ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇത് രണ്ടായിരത്തി മൂന്ന് വരെ ഇതിൻ്റെ ഒരു ഭാഗം ആർമിക്കാരെ കണ്ടോൺമെൻറ്റ് സോണായിരുന്നു. പിന്നെ അത് മ്യൂസിയം ആക്കി മാറ്റി. ഇപ്പോൾ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിലും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടായിരത്തി ടൂ തൗസൻഡ് സംതിങ്ങിലാണ് അതും ആഡ് ആയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇവിടെ നമ്മൾ വെറുതെ ഇരുന്നിട്ടുണ്ട്, ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്. നോമ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ കുറേ ഇതായാലും എന്താവും, നല്ലോണം ടയേർഡായി പോകും. ഇവിടുന്ന് നേരെ നമ്മൾ സരോജിനിയാണ് പ്ലാൻ ചെയ്യുന്നുള്ളത്. ജാക്കറ്റും ഗ്ലൗസും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ വെറുതെ നമ്മളിവിടെ ഇരുന്നിട്ടുള്ളതാണ്, ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ കുറേ മ്യൂസിയമും പിന്നെ കഫേസും എല്ലാമായിട്ട് നല്ല എന്ത് ചെയ്തിട്ടുണ്ട് അവർ, ടൂറിസം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല കുറേ കഫേസ് നല്ല ഉണ്ടാവും, അപ്പോൾ നല്ല റേറ്റും ഉണ്ടാവും. ഫോറിനേഴ്സിനൊക്കെ നല്ല അട്രാക്ട് ചെയ്യുന്നുള്ള ഒരിതാണ്. അപ്പോൾ കൂറയുടെ ഉണ്ട്, നമ്മളെ സ്വന്തം കൂറ. കൂറയോട് നമുക്ക് ചോദിക്കാം. കൂറ പറഞ്ഞോ, എന്താണ് റെഡ് ഫോർട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല വൈബുണ്ട്. പിന്നെ നോമ്പായോണ്ട് അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്.
റെഡ്ഫോർട്ടിനെ കുറിച്ചിട്ട് അതിനോട് ഞാൻ പറയാൻ പറഞ്ഞത്, അല്ലാണ്ട് നോമ്പിനെ കുറിച്ചിട്ടോ നിന്നെ കുറിച്ചിട്ടോ ഞാൻ ചോദിച്ചിട്ടില്ല.
എന്ത് പറയണ്ടേ ഞാനിപ്പോ?
നീ പറയും redfort എങ്ങനെയുണ്ട് പറയും. ഏത് കളർ നല്ല ഉണ്ട്?
കാണാൻ നല്ലുണ്ട്.
കളർ മങ്ങിണ്ടല്ലോ.
കളറല്ല, കാണാൻ നല്ലുണ്ട്.
നമ്മളങ്ങനെ റെഡ്ഫോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി നേരെ പുറത്ത് എക്സിബിഷൻ കാര്യങ്ങൾ, എക്സ്പോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ജാൻവീലുണ്ട്, വേറൊന്നുണ്ട്, നമ്മളെ തോണിയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പൊ ഇങ്ങനെ നമ്മളിതിന് അടുത്ത് പോകുന്നുള്ളത് നേരെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നുള്ളതാണ്. ജാക്കറ്റ്, ഗ്ലൗസ് കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ ജമാ മസ്ജിദ് സ്ട്രീറ്റിൽ പോവും. അവിടെ എന്തെങ്കിലും ഉണ്ടാ നോക്കും, കിട്ടാൻ ചാൻസ് ഒന്നുമില്ല. അവിടെ കിട്ടിയാൽ അവിടെ നിന്ന് വാങ്ങും. പിന്നെ നിസ്കരിക്കും, ലുഹുർ അസറും നിസ്കരിക്കണം. പിന്നെ നമുക്ക് സരോജിനി പോയാൽ നമുക്ക് നിസ്കാരം കിട്ടൂല. പിന്നെ നേരെ സരോജിനി മാർക്കറ്റിൽ പോകണം, മെട്രോയിലാണ് പോകുന്നുള്ളത്. അത് കഴിഞ്ഞ് ഇഫ്താർ ഏതെങ്കിലും പള്ളിയിൽ നോമ്പെടുക്കണമെന്നാണുള്ളത്, നമ്മൾ നോക്കിയിട്ട് പോകും. രാത്രി ഒമ്പതേ കാലിനാണ് നമ്മളെ ബസ് എവിടുന്ന് കാശ്മീരി ഗേറ്റിൽ നിന്ന് കാശ്മീരിലേക്ക് ജമ്മുവിലേക്കുള്ള ബസ്. രാവിലെ ആകുമ്പോഴേക്കും ജമ്മു എത്തും. ഇപ്പൊ നമ്മൾ നേരെ ജമാ മസ്ജിദ് പോവാണ്. അങ്ങനെ നമ്മളിപ്പോ സരോജിനി മാർക്കറ്റിലെത്തി. നമ്മൾ നേരെ ജമാ മസ്ജിദിൽ പോയി കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിസ്കരിച്ച് നേരെ ഇപ്പോ സരോജിനി മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. വീടിൽ നിന്നും കുറച്ച് പർച്ചേസ് ഉണ്ട്, ജാക്കറ്റും ഗ്ലൗസും ഒക്കെ വാങ്ങണം. ഇപ്പൊ സമയം മൂന്നേ പത്ത്, മൂന്നേ കാലായി, ആ മൂന്നരായി. ഇപ്പോ അഞ്ചു മണിയാകുമ്പോൾ ഇവിടുന്ന് പുറത്തിറങ്ങണം, എന്നെങ്കിലും നമുക്ക് നോമ്പെടുക്കാൻ പള്ളിയിലെത്തുള്ളൂ. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഞാൻ ഇടുന്നില്ല, ജമാ മസ്ജിദിനെ ഞാൻ ബ്ലോഗ് എടുത്തില്ല. നമുക്ക് തിരിച്ചു വരുമ്പോ അതിൻ്റെതായി മാത്രമായിട്ട് ബ്ലോഗ് ഇടാനുണ്ട്. ഇൻഷാ അല്ലാ മാർക്കറ്റിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യണം. അങ്ങനെ നമ്മളെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ജാക്കറ്റും ഗ്ലൗസൊക്കെ വാങ്ങി. എന്നിട്ട് വെറുതെ ഇവിടെ ഇരുന്നിട്ടുള്ളതാണ്. എല്ലാവരും ഭയങ്കര ടയർഡാണ്, ഡെഡ് ആയിട്ടുള്ളതാണ്. നോമ്പല്ലേ, ഇന്നലെ രാത്രി കഴിച്ചതാണ്, പിന്നെ ഒന്നും കഴിച്ചില്ല, അത്താഴത്തിനൊന്നും കഴിച്ചില്ല. ഭയങ്കര ഡെഡ് ആയിട്ടുള്ളതാണ്. സിനുവെല്ലാം ഉറങ്ങിയിട്ടാണ് സൈഡായി. അപ്പൊ ഇന്ന് നമ്മൾ ഇഫ്താറിന് പോകുന്നുള്ളത് നമ്മുടെ മലയാളികളെ സ്വന്തം യൂസുഫ് അലീന്റെ പള്ളിയിലേക്കാണ്, നമ്മുടെ സെൻട്രൽ സെക്രട്ടേറിയറ്റിന്റെ പള്ളിയിലേക്കാണ്. മുമ്പ് ഞാൻ Delhi വന്നപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിരുന്നു, നല്ല ബിരിയാണി കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ ഇന്ന് നമ്മൾ ഇഫ്താർ അവിടെ നിന്നാണ്. ഇഫ്താർ നോമ്പ് തുറന്ന് നേരെ എവിടെ പോകണം, ന്യൂഡൽഹി റെയിൽവേയിൽ പോകണം. അവിടെ നമ്മൾ ബ്ലാക്ക് ബാഗ് ഉണ്ട് ക്ലോക്ക് റൂമിൽ. അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി. ഇവിടെ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്.
ഫോൺ എടുക്കുന്നില്ല, ഫോണും കൊണ്ടുപോ.
അസ്കറിന്റെ പഴം മങ്കി കൊണ്ടുപോയി. അസ്കർ എന്താക്കുന്നത്?
കായ ഉണ്ട് ഇവിടെ. ഹെൽമെറ്റല്ലേ ഞാൻ.
നമ്മൾ നോമ്പുറന്ന് നോമ്പുറന്ന് പള്ളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ ഈ പള്ളി വരുന്നുള്ളത് സെൻട്രൽ സെക്രട്ടേറിയറ്റ് മെട്രോ സ്റ്റേഷൻ്റെ പുറത്താണ് ഇതുള്ളത്, നമ്മളെ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഒക്കെ അടുത്തായിട്ടുള്ളത്. അപ്പോൾ ഫുൾ സ്പോൺസർ ചെയ്തിട്ടുള്ളത് യൂസുഫ് അലിയാണ്. നമ്മളെ സ്വന്തം ലുലു ഗ്രൂപ്പിൻ്റെ യൂസുഫ് അലിയാണ് ഈ ഇഫ്താർ ഫുള്ള് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി ഇപ്പോൾ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. നേരെ ന്യൂഡൽഹി സ്റ്റേഷനിൽ ലോക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ അതിൻ്റെ ബാഗ്. അപ്പോൾ അതെടുക്കണം. എന്നിട്ട് നേരെ കാശ്മീർ ഗേറ്റ് പോയി ബസ് കയറണം. ബസ് വരുന്നുള്ളത് ഒമ്പതേ കാലിനാണ്. ഇപ്പോൾ ഏഴ് മണി ആയതേ ഉള്ളൂ. മൊത്തം നല്ല ടൈം എടുക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട്. ഈ കാണുന്നതാണ് നമ്മളെ പാർലമെൻറ്റ് മന്ദിരം. I think it's പുതിയതാണ്. അസ്കരെ എങ്ങനെ പറയും, നമ്മൾ ഇഫ്താറിനെ കുറിച്ച് പറയും.
ഇഫ്താർ നല്ലുണ്ട്, ടോപ്പ്.
എന്തെങ്കിലും ഉണ്ടായി
സമൂസ ഉണ്ടായി, അല്ല സമൂസ ഉണ്ടായില്ല, ഈത്തപ്പഴം ഉണ്ടായി, ബത്തക്ക ഉണ്ടായി, പിന്നെ കേങ്ങാച്ചിയ, പിന്നെ ഒരു കായിനെ കണ്ടുണ്ടായി, അത് കൊരങ്ങ കട്ടിട്ട് പോയി.
കേട്ടോട്ടെ.
പിന്നെ ഒരു വെള്ളം, ഒരു ഫ്രൂട്ടി, പിന്നെ ഹൈദരാബാദ് ബിരിയാണി.
ബിരിയാണി എങ്ങനെയുണ്ട്?
നല്ലുണ്ട് ബിരിയാണി, എത്ര പീസ് എന്നറിയാം ചിക്കൻ, നല്ലുണ്ട്.
ചിക്കനല്ലോ. അങ്ങനെ നമ്മൾ I S B T Kashmiri gate bus സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഒരു ഫോർട്ടി ഫോർ നമ്പർ പ്ലാറ്റ്ഫോമിൽ ഉണ്ടെന്നാണ് പറഞ്ഞത്. നോക്കാം. ബസ് സ്റ്റാൻഡ് കണ്ടിട്ട് എല്ലാവരും വന്നു വിട്ടിട്ടാന്നുള്ളത്. അസ്കർ, ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്
ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാണ് I S B T വരുന്നുള്ളത്. നല്ലുണ്ട്, ടോപ്പ്. നമ്മളെ നാട്ടിൽ റെയിൽവേ സ്റ്റേഷൻ പോലും ഇങ്ങനെയില്ല. ആയിരിക്കല്ലോ ഇപ്പോ. ഓക്കെ, അപ്പൊ നമ്മളെത്തി. ബാഗെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെ പയ്യനുണ്ട് പയ്യനുണ്ട്. ഇവരാണ് നമ്മളെ ബസ്സിന് ഇപ്പോ വിളിച്ചിട്ടുള്ളത്. ഇങ്ങോട്ട് കോൾ ചെയ്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ അത് എന്തോ അറിയില്ല, ബസ് പത്ത് മിനിറ്റിൽ എത്തുന്നാണ് പറഞ്ഞത്. അപ്പൊ എല്ലാവരും ഉണ്ട്. നമ്മളാ അങ്ങനെ നമ്മളെ bus I S B T എടുത്ത് പിന്നെ രാവിലെ ഒമ്പത് മണിയാകുമ്പോഴേക്കും ജമ്മു എത്തും ഇൻഷാല്ല. അപ്പൊ രാത്രിക്ക് കുറച്ച് സ്നാക്സ് വാങ്ങി, വേറെ ഒന്നും ഫുഡൊന്നും വാങ്ങാൻ കിട്ടിയിട്ടില്ല. അപ്പൊ നോക്കാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നാളത്തെ ജമ്മുവിലെത്തിയിട്ടുള്ള വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.